ചടയമംഗലത്ത് പ്രതിയെ തേടിയെത്തിയ കാട്ടാക്കട പൊലീസ് ആളുമാറി പിന്നോക്ക വിഭാഗക്കാരനായ യുവാവിനെയും ഭാര്യയെയും മർദ്ദിച്ചെന്ന് പരാതി. കാട്ടാക്കട എസ് ഐ മനോജ് ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ ചടയമംഗലം പോലീസിനും റൂറൽ എസ് പിക്കും പരാതി നൽകി. ചടയമംഗലം കല്ലുമലയിൽ താമസിക്കുന്ന അഞ്ചൽ വിളക്കുപാറ പുളിവിള വീട്ടിൽ സുരേഷ്, ഭാര്യ ബിന്ദു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലെത്തിയ എസ് ഐയും സംഘവും സുരേഷിനെ പിടികൂടി കയ്യിൽ വിലങ്ങിട്ടു. കൂടെയുണ്ടായിരുന്നവർ സുരേഷിനെ മർദ്ദിച്ചു. മുതുകിലും പുറത്തും മർദ്ദിക്കുന്നത് തടഞ്ഞ ബിന്ദുവിനെ പിടിച്ചു തള്ളുകയും വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു എന്നുമാണ് പരാതി. വിലങ്ങിട്ട് ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കവേ സുരേഷ് അബോധാവസ്ഥയിലായി. സുരേഷിനെ എസ് ഐയുടെ കൂടെ ഉണ്ടായിരുന്നവർ വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പോലീസുകാരികൾ അനാസ്ഥയാണ്. അവർ ഗുണ്ടകളെ കൊണ്ടുവന്നാണ് ഈ സംഭവം നടന്ന സംഭവം പോലെ ഞാൻ പറഞ്ഞുതരാം. രണ്ട് പ്രതികൾ വിഷ്ണുവും സാഞ്ചോയും കണ്ടാലറിയാവുന്ന ഒരു പ്രതിയും കൂടെ കയറി വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വെള്ളം ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു കപ്പ് വെള്ളം എടുത്തു കൊടുത്ത് അതിനുശേഷം ഇവന്മാർ മാറി നിന്ന് ഫോൺ ചെയ്ത് എന്നിട്ട് വേറെ കാര്യങ്ങളും തടി കച്ചവടത്തിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ജോലിക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് എത്ര ശമ്പളം കൊടുക്കും എന്നും കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സാഞ്ചോ മാറിപ്പോയി എന്നൊരു ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ മൂന്ന് പേര് കയറി വന്ന് കയറി വന്ന് ഫസ്റ്റിൽ എന്നെ കുനിച്ച് നിർത്തിയിട്ട് ബാക്കി വിലങ്ങ് വെച്ച് പുറകെ കൈ പിടിച്ചിട്ട് വിലങ്ങ് വെച്ച് വിലങ്ങ് വെച്ചിട്ടാണ് ഇവർ മർദ്ദിക്കുന്നത്. പോലീസുകാരനും ഇടിച്ച് ഈ സാഞ്ചോയും ഈ വിഷ്ണുവും പിന്നെ കണ്ടാലറിയാവുന്നൊരു പ്രതിയും കൂടെയാണ് എന്നെ ഇടിക്കുന്നത്. ഇടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ അങ്ങ് അവശതയാക്കി അവശതയാക്കി ഇവിടുന്ന് എടുത്ത് താഴെ കാറ് കിടക്കുന്നിടത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി ഇവർ ഈ കാരണത്താണ് ഇവർ വന്ന് ഇത് ചെയ്യുന്നത്. ഒരു പ്രൈവറ്റ് കാരണത്താണ് വന്ന് ചെയ്യുന്നത്. എമാർ പറയുന്നു നീ ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറയാം നീയാണ് ഇത് ചെയ്ത ഈ കുറ്റകൃത്യം ചെയ്ത കാര്യം എന്തുവെന്ന് ഇവർ എൻ്റെ അടുത്ത് പറയുന്നില്ല. അങ്ങനെ എന്നെ ഇവിടുന്ന് കയറ്റി ഇവിടെ വന്ന് ഇവരൊക്കെ വന്ന് പോലീസുകാർ വന്ന് പോലീസുകാർ പിടിച്ച് അങ്ങനെ കൊണ്ടുപോയി. പോലീസ് വണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പോലീസ് വണ്ടി കയറി വന്നത്. പോലീസ് വണ്ടി കയറി വന്ന് അതിനകത്ത് കയറ്റിയിട്ട് എമാർ പറഞ്ഞ സ്വർണ്ണ ബിസ്ക്കറ്റ് നീ കൊണ്ടുപോയി, രണ്ട് കിലോ ഒന്നര കിലോ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, അതിൻ്റെ അര കിലോ നീ എടുത്തോ, ഒരു കിലോ ഞങ്ങൾക്ക് താ എന്നൊക്കെ പറഞ്ഞ് ഒരു ജീപ്പിനകത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ എടുത്ത് വെച്ച് കാണിച്ച് നീ കൊലപാതകം ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കുരിയോട്ട് വരെ കൊണ്ടുപോയി. കുരിയോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവം കിടന്ന് അവർക്ക് ഈ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇതല്ല സംഭവം, ഇതല്ല ആള് എന്ന് പറഞ്ഞു. അന്നേരം ഇവർക്ക് എന്നെ ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന് പറഞ്ഞ് എന്നെ ആവശ്യത്തിന് മർദ്ദിച്ച്. അന്നേരം ഒഴിവാക്കണം ഞാൻ പറഞ്ഞു, ഞാൻ നീ പോലീസ് സ്റ്റേഷനിൽ ആക്കണമെന്ന് പറഞ്ഞു. ഇവരാക്കിയില്ല. എന്നെ ഞാൻ പറഞ്ഞു എന്നെ ആശുപത്രി ആക്കണമെന്ന് പറഞ്ഞു, ആക്കിയില്ല. ഇവർ ആ ഈ പാലത്തിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഒരു മണിക്കൂറോളം ഇട്ട് ഇവിടുന്ന് വന്ന ജനങ്ങൾ പോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇട്ടിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വലിച്ചിറക്കി ഈ കൊണ്ടുപോയി. അന്നേരം ഞാൻ എന്നെ കൊണ്ടാക്കിയപ്പോൾ ഈ ഗുണ്ടകൾ മൊത്തം കൂടെ എൻ്റെ പെണ്ണിനെ ആക്രമിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയി എസ് ഐ പെണ്ണിൻ്റെ ഫോൺ, അന്നേരം ഞങ്ങൾ രണ്ടുപേരും ഫോൺ ഇവർ ഈ എസ് ഐ പിടിച്ച് വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുപോയി. അവിടെ നിന്ന് ഫോൺ ചോദിക്കാൻ വേണ്ടി എൻ്റെ പെണ്ണിറങ്ങി തന്ന് പെണ്ണിൻ്റെ നെഞ്ചത്തൊക്കെ ഇടിച്ച് തറയിലിട്ട് അങ്ങനെ ഈ ഗുണ്ടകൾ വന്ന് എൻ്റെ പെണ്ണിൻ്റെ തുണിയൊക്കെ വലിച്ചു കീറി പബ്ലിക്കായിട്ട് ജനത്തിൻ്റെ മുന്നിൽ വെച്ച് ആക്ഷേപിച്ച് നൈറ്റിയും കാര്യങ്ങളെല്ലാം വലിച്ചു കീറി പൊതുപന്തി വെച്ച്. എന്നിട്ട് എൻ്റെ പെണ്ണുമ്പിള്ളേരടുത്ത് ചോദിക്കുവാണ്, നീ നാല് ദിവസത്തേക്ക് അവൻ അങ്ങനെയുള്ള ഭാഷകളാണ് ഈ എസ് ഐ പറയുന്നത്. എസ് ഐ പറഞ്ഞിട്ട് അന്നേരം അവർ പിന്നെ കൊണ്ടാക്കിയിട്ട് ഇവിടുന്ന് നേരെ ഇവരങ്ങ് പോയി എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പിന്നെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയാണ് ചെയ്തത്. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് മദ്യം കഴിച്ചിട്ടല്ലേ നിങ്ങൾ വന്നത്. ഞാൻ രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ചടയമംഗലത്ത് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പെണ്ണിനെ കൊണ്ട് കേസ് കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നീ മദ്യം കഴിച്ചിട്ടല്ലേ ഇവിടെ കയറുന്ന. ഞാൻ ഈ മദ്യം കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ.
എൻ്റെ നിലവിൽ എൻ്റെ ഒരു പോലീസ് കേസോ ഒരു പോലീസ് പെറ്റി പോലും എൻ്റെ കയ്യിലില്ല. ഇല്ലാത്തൊരു പ്രതിയാണ് ഞാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വന്നില്ല. എൻ്റെ ഉപമാർഗം നോക്കി ഞാൻ പോകുന്നു, ഞാൻ വരുന്നു, അതേ ഉള്ളൂ സംഭവം. ഇവരും ആരുമായിട്ട് യാതൊരു വൈരാഗ്യവും ഇല്ല. ഈ എസ് I ആയിട്ട് ഒരു വൈരാഗ്യമില്ല. എസ് I കണ്ടിട്ടുമില്ല. പോലീസുകാരെ എസ് I നേരത്തെ ഇവിടെ ചടയങ്കലിൽ തിരുന്ന കക്ഷിയാണ്. അയാൾ ഇവിടെ നിന്ന് എസ് I ആണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ താഴെ ഒരു പ്രശ്നം ഉണ്ടായി ഇങ്ങനെ വന്നായിരുന്നു. അങ്ങനെയാണ് എസ് I ആണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അങ്ങനെ ആണെന്നും പറഞ്ഞു, കാലുപിടിച്ച് പറഞ്ഞു, സാറേ എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോകും, കൊണ്ടുപോയി ഇതിൻ്റെ എന്ത് നടപടി എടുക്ക്, അങ്ങനെയാണ് എന്നെ അടിക്കരുത്, എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞ് ഇവരെന്നെ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോവുകയായിരുന്നു ചെയ്തത്. ഇവിടുത്തെ നാട്ടുകാരെ മുന്നിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോയ പ്രതിയെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ടല്ലോ. ഉണ്ട്. ഞാൻ പ്രത്യേകിച്ചും പറഞ്ഞു, എന്നെ ചടയമംഗലം സ്റ്റേഷനിൽ കൊണ്ടുപോയി, നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് എന്നെ ആക്ക്, അല്ലെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടുവന്നാക്ക്. അതൊന്നും ഇവർ ചെയ്തില്ല. അങ്ങനെ ഇവർ കൊണ്ടുവന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. രാത്രി ഇവിടെ കൊണ്ടുവന്ന് ആയി പാലത്തിനവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നു. ഇട്ടിരുന്ന് അവർ എന്നെ അവിടെ ഇറക്കി കളയാൻ വേണ്ടി വലിച്ചിറക്കി. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടിയുടെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. ഈ ഗുണ്ടകളാണ് ഇത്. ഈ എസ് I വിളിച്ചോണ്ട് വന്ന ഇവിടുത്തെ ഗുണ്ടാലിസ്റ്റിൽപ്പെട്ട പ്രതികളാണ്, അവരെയാണ് കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് എൻ്റെ പെണ്ണിൻ്റെ എന്ന് പറഞ്ഞാൽ അത്രയും ജനം കൂടി നിന്ന് എൻ്റെ പെണ്ണിൻ്റെ നൈറ്റ് വലിച്ചു കീറി അവളെ നഗ്ന ഇത് പ്രവേശിപ്പിച്ചു ഇവിടെ. അത് അയാളാണ് ഇത് ചെയ്യിപ്പിച്ചത്. അതായത് എസ് I ആയിട്ട് എനിക്ക് മുൻപൈരേഖോ കേസോ ചടങ്ങരം സ്റ്റേഷനിൽ കേസോ ഒരു കാര്യവുമില്ല. എസ് I ആണെന്ന് എനിക്കറിയാൻ മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ താഴെ ഒരു പ്രശ്നം കേസ് കെട്ടായിട്ട് വന്നപ്പോഴാണ് ഞാൻ എസ് I ആയിട്ട് അറിയുന്നത്. ഇവർ എല്ലാവരും ട്രിപ്പിൾ കുറച്ച് ഫോൺ വാരി എൻ്റെ കയ്യിൽ തരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഇനി എന്നെ എന്നെ പ്രതിയാക്കാനാണ്, അതെന്തോന്ന് എനിക്കറിയത്തില്ല. അയാൾ രണ്ട് പോക്കറ്റിൽ നിന്നും കുറച്ച് ഫോൺ എടുത്തിട്ട് എൻ്റെ കൈ എൻ്റെ കൈ പിടിപ്പിക്കാൻ നോക്കി ഈ എസ് I. അതെന്തോന്ന് കാര്യം അറിയത്തില്ല. പിന്നെ കയറി വന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ ഇരുന്ന സർവ്വ രേഖ, എൻ്റെ ബൈക്കിൻ്റെ താക്കോല്, പതിനെണ്ണായിരം രൂപ, പിന്നെ എൻ്റെ എ ടി എം കാർഡ്, എൻ്റെ ചെക്ക് ബുക്ക്, പാസ്ബുക്ക്, സർവ്വ സാധനം ഇവിടെ കിടന്ന് എൻ്റെ വീട്ടിലെ കൊടുവാള്, ഇതെല്ലാം ഇവരിനുള്ളിൽ പറക്കിക്കൊണ്ട് പോയി. വീടെന്ന് പറഞ്ഞാൽ ആഹാരം വരെ, ആഹാര ഭക്ഷണം വരെ ഇത് അടിച്ച് നശിപ്പിച്ച് അതിൻ്റെ വീഡിയോ ഫുള്ള് ഉണ്ട് എൻ്റെ വീട് നശിപ്പിച്ചിട്ടേക്കുന്ന. ഈ ഞങ്ങളുടെ രണ്ട് പേർക്കുള്ളയും ഫോൺ ഇവർ വന്നപ്പോഴേ പിടിച്ച് വാങ്ങിച്ചു, പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് വാങ്ങും. ആ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടപ്പോഴാണ് ഈ രണ്ട് ഫോണും തന്നെ. അതിന് ശേഷം എൻ്റെ വീട് നശിപ്പിച്ചിട്ടേക്കുന്ന എൻ്റെ ഫുൾ വീഡിയോ ഉണ്ട് എൻ്റെ.
വാഹനത്തിൽ വെച്ചും പോലീസും കൂടെയുള്ളവരും മർദ്ദിച്ചു. ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തെന്ന് സുരേഷ് പറയുന്നു. തുടർന്ന് പോലീസിന്റെ കൈവശമുള്ള ഫോട്ടോ കാണിച്ച് താനല്ലേടാ എന്ന് ചോദിച്ചു. അല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ വാഹനം നിർത്തി കൂടുതൽ പരിശോധന നടത്തി. ആളുമാറി എന്ന് മനസ്സിലായി രാത്രി പതിനൊന്ന് മുപ്പതിന് വീടിന് സമീപത്തെത്തിച്ച് സുരേഷിനെ റോഡിൽ ഉപേക്ഷിച്ച് പോലീസ് വണ്ടി പോയി. പിന്നീടാണ് സുരേഷിന്റെ ഭാര്യയും അയൽവാസികളും അവശനായ സുരേഷിനെ കണ്ടെത്തിയത്. സുരേഷിന്റെ ഭാര്യ ബിന്ദു സുരേഷിനെയും കൂട്ടി രാത്രി ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി.
രണ്ടു മൂന്ന് പേര് പെട്ടെന്ന് കയറി വരികയാണ് ചെയ്തത്. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ അടുത്തുള്ള പയ്യന്മാരെ എനിക്ക് അറിയാവുന്നതാണ്. അവർ വന്ന് വെള്ളം ചോദിച്ചു കൊടുത്തു. പിന്നെ തടീര കച്ചവടത്തിന്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും ഒരു സാന്റോ എന്ന് പറയുന്ന പയ്യൻ പോയി എന്ത് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് പെട്ടെന്ന് തന്നെ രണ്ടു മൂന്ന് പേര് വരുന്ന വിലങ്ങിട് പുറകിലോട്ട് വിലങ്ങിട്ട് ഇടിയാ നടക്കുന്നതാണ്. കാരണം പറയുന്നില്ല. കാരണം എന്തെന്ന് ഫോണും കൊണ്ട് ഞാൻ വന്നപ്പോൾ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ചു മേടിച്ചു പോലീസ്. പിടിച്ചു മേടിച്ചിട്ട് പിന്നെ ചീത്ത വിളിയും തുടങ്ങി.
ചീത്ത വിളിച്ച് പിന്നെ ഈ ഓടി വന്ന് അറസ്റ്റ് ചെയ്ത് അങ്ങ് പകുതി വരെ ഇടിച്ചിട്ട് പകുതി വരെ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം വീണ്ടും എസ് ഐയും ഈ ഗുണ്ടകളും കയറി വരുന്നു. കയറി വന്ന് വീട്ടിനകത്ത് കയറി ഫോണ് ഞാൻ ഫോണിങ്ങ് താ സാറേ എന്ന് പറഞ്ഞപ്പോ എന്നെ നെഞ്ചത്ത് കൈ വെച്ച് ഇടിച്ച് തള്ളിയിട്ടിട്ട് മറ്റേ പ്രതികളെന്ന് പറയുന്ന പയ്യന്മാര് ആ റോട്ടിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് ഞാൻ ഫോണിന് ചെന്നപ്പോഴാ ഇങ്ങനെ കൈ കൊണ്ട് തള്ളിയതാ, ഞാനങ്ങ് ചെന്ന് വീണ്. വീണപ്പോ ഇവന്മാര് കൈ കൊണ്ട് തൂക്കിയെടുത്ത് നൈറ്റിയിൽ തൂക്കിയെടുത്ത് അങ്ങ് എടുത്ത് എടുത്തിട്ട് നൈറ്റി കീറി കീറി അത് മൊത്തം പോയി. ഞാൻ നിലവിളിച്ചോണ്ട് കൂടെ ഓടുന്നുണ്ട്, അവര് ഒന്നും ചെയ്യരുത് അടിക്കരുത് എന്ന് പറഞ്ഞ്. ഞങ്ങൾ ഇനി അടിക്കത്തില്ല അടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും ആ പയ്യന്മാര് കൂടെ പറ്റുമോ അടിക്കാനായിട്ട്. അടിച്ച് അവരെ അടിച്ചിട്ട് ആ പോലീസുകാരോട് ആവുന്ന കണക്ക് ഞാൻ പറഞ്ഞു, ഇനി അടിക്കരുത്, നീ നമ്മളെ ചീത്ത വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. നീ നാല് ദിവസത്തേക്കായിട്ട് നീ ഇവിടെ വന്ന് കിടക്കയില്ലേ, നിന്റെ നിങ്ങളുടെ വീട് ഇവിടെ അല്ല, അവന്റെ വീട് തിരുവനന്തപുരമാണ്, എന്നാ വിളക്കുപാറയാണ് വീടെന്ന് പറഞ്ഞിട്ടും പിന്നെ പെട്ടെന്ന് ഞാൻ വന്ന് ആധാർ എടുത്തോണ്ട് കൊടുത്തു. ആധാറും അങ്ങ് എടുത്ത് ആധാർ മേടിച്ചു വെച്ചിട്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആധാറാ, ഇത് ഞങ്ങള് ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, എന്നാ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അത് എന്ത് ചെയ്യണം പറഞ്ഞ് ഇനി എല്ലാരും ഇനി കയറി വന്നിട്ട് സിം എന്തിയെ ഫോൺ എന്തിയെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് മൊത്തം തട്ടിയിട്ടിട്ട് എടുത്തോണ്ട് പോയി. പറയാനുള്ള പോലീസുകാർ അങ്ങനെ ചെയ്യാൻ പാടില്ല, പാടില്ലെന്ന് തെറ്റെന്താണെന്ന് പറയണം, അത് പറയുന്നില്ല. അവർ പറയാതെ തന്നെ വന്നിട്ട് വിലങ്ങ് വയ്ക്കുക, പുറകിലോട്ട് വിലങ്ങ് വെച്ച് കുനിച്ച് നിർത്തി ഇടിക്കുക ചെയ്യുന്ന. എന്നിട്ട് ഫോണ് ഫസ്റ്റ് ഫോണാ പിടിച്ചങ്ങ് മേടിക്കുന്നത്. രണ്ടുപേരെയും ഫോണങ്ങ് എടുത്ത് എടുത്തിട്ട് പിന്നെ എൻ്റെ പിന്നെ നെഞ്ചിലിങ്ങനെ കൈ കൊണ്ട് പോലീസ് തട്ടി അങ്ങ് എറിഞ്ഞ്. അപ്പോഴും ഞാൻ തറ വീണ്. പിന്നെ എന്നെ പിടിച്ചങ്ങ് പൊക്കി പൊക്കിയിട്ട് വലിച്ചു കീറുകയാണ് ചെയ്ത അവന്മാര്. വലിച്ച് എനിക്കറിയില്ല എന്താ പറഞ്ഞെന്ന് വെച്ചാൽ ചീത്ത അല്ലാതെ ഒന്നുമല്ല പറയുന്നത്. നീ നാല് ദിവസത്തേക്ക് വന്ന് കിടക്കുവാണ്, നിന്റെ ഭർത്താവല്ല, തിരുവനന്തപുരത്തുകാരനാണ്, ഇവിടുത്തുകാരനെ അല്ല, കൊല്ലം ജില്ലയിലുള്ളവനല്ല, അവിടെ കൊലപാതകം ചെയ്തിട്ട് ഇവിടെ വന്ന് കിടക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ്. എങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ വിളക്കുപാറ വരെ ഒന്ന് കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടും കൊണ്ടുപോകുന്നില്ല. ആരെയും വിളിക്കാൻ താമസിക്കുന്നില്ല. ഒന്ന് ഫോണ് തന്നേ സാറേ, ഞങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിക്കട്ടെ, അതും തരുന്നില്ല. അവര് സിവിൽ ഡ്രസ്സിൽ വന്നിട്ട് എന്താ ചെയ്യണേന്നറിയില്ല. അങ്ങ് കൊണ്ട് റോട്ടിൽ കൊണ്ടുപോയപ്പോഴാ ഒരു പോലീസേ ഉള്ളു. ഒരു ഡ്രസ്സ് ഗുണ്ടകള് ഇവിടുത്തെ പിന്നെ വിഷ്ണു, സാന്റോ കണ്ടാൽ അറിയാവുന്ന പേരും ഉണ്ടായിരുന്നു. കണ്ടാ അവരെയൊക്കെ കണ്ടാ അറിയാം, നല്ലോണം അറിയാം. മുന്നേ കാരണം പറയണം. കാരണം പറയാതെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്? എനിക്ക് അതാ പറയാനുള്ളത്. കാരണം എന്താണെന്ന് അവര് പറയണ്ടേ? അതാ ചീത്ത വിളിക്കണ നീ എന്തോ. എനിക്ക് ആ സമയത്ത് എനിക്ക് മരണപ്പെട്ടാ മതിയായിരുന്നു. മനുഷ്യനെ കൊണ്ടുപോയി ഇവര് തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ജീവൻ കാണൂല. അത്രമാത്രം എസ് ഐ എന്നെ അപമാനപ്പെടുത്തി, റോട്ടിൽ കൊണ്ടിട്ട് അപമാനപ്പെടുത്തുകയാണ് ചെയ്ത.
ആൾക്കാരെല്ലാം തെറ്റെന്തോ ചെയ്താണൊക്കെ എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. എന്താ ചെയ്ത തെറ്റെന്ന് അവര് തന്നെ പറയുന്നു. ഏത് ഫോട്ടോയാണ്? ഒരു പെണ്ണും ഉണ്ട് ആ ഫോട്ടോയില്. ഒരാണിന്റെ കൂടെ ഒരു പെണ്ണും കൂടെ നിൽക്കുന്ന ഫോട്ടോ എന്നെ കൊണ്ട് കാണിക്കുന്ന മൊത്തം. അവന്റെ പെണ്ണാണ് അത്, തിരുവനന്തപുരത്തുകാരൻ. അത് വെട്ടിക്കൊലപ്പെടുത്തിയെന്നോ കൊലപാതകം ചെയ്ത നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്തോ സ്വർണ്ണമുണ്ട്, ആ സ്വർണ്ണ ബിസ്ക്കറ്റ്, സ്വർണ്ണ ബിസ്ക്കറ്റാ സ്വർണ്ണോ പാതി അവർക്ക് കൊടുത്ത ഒഴിവാക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരു കേസും ഇല്ല. അത് തിരക്കാലോ, അല്ലെങ്കിൽ അത് കൊണ്ടുപോകാം. പോലീസുകാരടിക്ക് ഒരടി കൊടുക്കാം. ഒരു പ്രതിയാണെങ്കിൽ ഒരടി കൊടുക്കുന്നതിന് പ്രശ്നമില്ല. ഈ ഗുണ്ടകളെ കൊണ്ടുവന്ന് എന്തോ അടിക്കുന്നേ? അതൊരു പെണ്ണിനെ എന്നെ തന്നെ എന്തിനാ അങ്ങനെ ചെയ്തതെന്നാണ് എനിക്കറിയാൻ പാടില്ല. അത് പിന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പിന്നെ എസ് ഐ എന്തിനാ വീട്ടിനകത്ത് കയറി വന്നു? വീട്ടിനകത്ത് വന്ന് അതിനകത്തിരുന്ന സാധനങ്ങൾ മൊത്തം പറക്കിയിട്ട് അവർക്ക് തോന്നാവുന്ന മൊത്തം തെറി അതിനകത്ത് നിന്ന് വിളിക്കുക. ഒക്കെ പിന്നെ പാതി വെന്തതേ ഉള്ളൂ. ജോലി കഴിഞ്ഞ് വന്ന് അടുപ്പിലിട്ടതേ ഉള്ളൂ. അതും തട്ടി ദൂരെ എറിഞ്ഞ് അവര് പിന്നെ ആ മീന് പച്ച മീനായിരുന്നു, അതും അവിടെ മൊത്തം വാരിയിട്ട് ആ അകത്ത് കിടന്ന സാധനങ്ങൾ മൊത്തം വാരി ഇട്ടേക്കുമായിരുന്നു. ഇനി ഈ മേലെ ഈ പോലീസുകാർ ഇങ്ങനെ ചെയ്യരുത്. ഒരു ജനമൈത്രി പോലീസ് തന്നെയല്ലേ? അല്ലെങ്കിൽ നമുക്കൊരു സംരക്ഷണം തരണ്ടേ? സ്ത്രീകളെങ്കിലും മാറ്റി നിർത്തണം. ഒരു സ്ത്രീകളെ മാറ്റി നിർത്തുന്നില്ലല്ലോ.
എസ് ഐക്ക് പുറമെ കുയ്യത്തുള്ള ക്രിമിനൽ കേസുകളിലെ പ്രതികളായ രണ്ടുപേരും ഉണ്ടായിരുന്നുവെന്ന് റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷും ബിന്ദുവും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ചടയമംഗലത്ത് എസ് ഐ ആയിരുന്ന മനോജ് രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ നിന്നും സ്ഥലം മാറിപ്പോയത്. കാട്ടാക്കട കേസിലെ പ്രതി ചടയമംഗലത്തുണ്ടെന്ന് മനസ്സിലാക്കിയ എസ് I Manoj ആളെ കണ്ടെത്താൻ ചുമതലപ്പെടുത്തുകയായിരുന്നു.
ആയൂരിലെ ക്രിമിനൽ കേസിലെ പ്രതികളെ
തുടർന്നാണ് ഫോട്ടോയിൽ സാദൃശ്യമുള്ള സുരേഷിനെ എസ് ഐക്ക് കാട്ടിക്കൊടുത്തത്. പോലീസിന് ക്രിമിനലുകളുമായുള്ള ബന്ധം കൂടുതൽ വ്യക്തമാക്കുന്നതാണ് ഇത്.